നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകാൻ കാരണം PV അൻവറാണ്. PV അൻവറും പിണറായി വിജയനും തമ്മിലുള്ള തർക്കം, PV Anwar പിണറായിക്ക് മേൽ നടത്തിയ ആരോപണങ്ങൾ, ഇതൊക്കെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് വേദിയായത്. PV Anwar ഇപ്പോൾ എന്താ പറയുക, രണ്ടും കെട്ട അവസ്ഥയിലാണ്. തൃണമൂൽ കോൺഗ്രസിനെ UDFിലേക്ക് എടുക്കേണ്ട എന്ന് ഹൈക്കമാൻഡ് കർശനമായി പറഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ PV അൻവറിന് UDFിലേക്ക് പോകാൻ പറ്റില്ല. PV അൻവറിനെ വേണമെങ്കിൽ UDFിൽ എടുക്കാം, പക്ഷേ തൃണമൂൽ കോൺഗ്രസിനെ UDFിൽ എടുക്കാൻ പറ്റില്ല എന്നാണ് ഹൈക്കമാൻഡിൻ്റെ ശക്തമായ നിലപാട്. ഇത് അൻവറിന് വലിയ തിരിച്ചടിയാണ്. അൻവറാകെ കുടുങ്ങിയിരിക്കുകയാണ്. മാത്രമല്ല, UDF അൻവറിനോട് ആദ്യമൊക്കെ അനുഭാവപൂർണമായ സമീപനം സ്വീകരിച്ചെങ്കിലും ഇപ്പോൾ അവർ അൻവറിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കുന്നില്ല. VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് അൻവർ പറഞ്ഞത് മാത്രമാണ് UDF അംഗീകരിച്ചത്. അത് അൻവർ പറഞ്ഞാലും ഇല്ലെങ്കിലും VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കും UDF, Congress. ഈ സാഹചര്യത്തിൽ രണ്ടും കെട്ട അവസ്ഥയിലാണ് അൻവർ. തൃണമൂൽ കോൺഗ്രസ് ഒരിക്കലും UDFിൻ്റെ ഭാഗമാകില്ല എന്നത് ഉറപ്പായി. ഈ സാഹചര്യത്തിൽ നിലമ്പൂരിൽ മത്സരം മാറുകയാണ്. ഒരു ചതുഷ്കോണ മത്സരം തന്നെ നിലമ്പൂരിൽ നടക്കും. PV Anwar നിലമ്പൂരിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കും. അതിനുള്ള സാധ്യതകൾ കൂടിക്കൂടി വരുന്നു. ആദ്യം PV Anwar പറഞ്ഞത് താൻ മത്സരിക്കില്ലെന്നും UDF സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുമെന്നുമാണ്. പക്ഷേ പിന്നീട് നടന്ന സംഭവ വികാസങ്ങളാണ് PV അൻവറിൻ്റെ UDF പ്രവേശനത്തിന് തിരിച്ചടിയായി മാറിയത്. PV അൻവറിൻ്റെ UDF പ്രവേശനം വലിയ പ്രതിസന്ധിയിലായി മാറി. തൃണമൂൽ കോൺഗ്രസ് india മുന്നണിയുടെ ഭാഗമായി നിന്നെങ്കിലും, ഒരു ഘട്ടത്തിൽ ഭാഗമായി നിന്നെങ്കിലും india മുന്നണിയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും അവർ സജീവമല്ല. മാത്രമല്ല, മമതാ ബാനർജി india മുന്നണിയെ പലപ്പോഴായി വിമർശിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള തൃണമൂൽ കോൺഗ്രസിനെ UDFിൽ ചേർത്ത് കഴിഞ്ഞാൽ ശക്തമായ തിരിച്ചടി ലഭിക്കും എന്നാണ് കോൺഗ്രസിൻ്റെ വിലയിരുത്തൽ, കോൺഗ്രസ് നേതാക്കളുടെ വിലയിരുത്തൽ, ഹൈക്കമാൻഡിൻ്റെ വിലയിരുത്തൽ. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് താല്പര്യമുണ്ടെങ്കിലും ഹൈക്കമാൻഡ് പറയുന്നതിനപ്പുറം പ്രവർത്തിക്കാൻ കോൺഗ്രസിന് കഴിയില്ല. അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. എന്തായാലും PV Anwar നിലമ്പൂരിൽ മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. PV അൻവറും കൂടി മത്സരിക്കുന്നതോടുകൂടി നിലമ്പൂരിൽ മത്സരം തീപാറും. PV അൻവറാണ് ഈ ഉപതെരഞ്ഞെടുപ്പിന് കാരണക്കാരനായി മാറിയത്. പിന്നീട് തൃണമൂലിൽ ചേർന്നപ്പോൾ താൻ മത്സര രംഗത്ത് ഇല്ലെന്നും VS ജോയിയെ മത്സരിപ്പിക്കണമെന്നും PV Anwar പറഞ്ഞു. എന്തായാലും മലപ്പുറത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥി VS Joy തന്നെയാണ്. പക്ഷേ അൻവറിനെ കൂടെ കൂട്ടാൻ, അൻവറിൻ്റെ തൃണമൂൽ കോൺഗ്രസിനെ കൂടെ കൂട്ടാൻ താല്പര്യമില്ല ഹൈക്കമാൻഡിന്. തൃണമൂൽ കോൺഗ്രസ് പല കാര്യങ്ങളിലും india മുന്നണിയോട് നിസ്സഹരിച്ച് നിൽക്കുന്ന പ്രസ്ഥാനമാണ്. ബംഗാളിൽ ഒതുങ്ങി നിൽക്കുന്ന തൃണമൂൽ കോൺഗ്രസ് കേരളത്തിൽ PV അൻവറിലൂടെ വളരാമെന്ന് മനക്കോട്ട കെട്ടുന്നു. തൃണമൂൽ കോൺഗ്രസ് PV Anwar ഉണ്ടാക്കിയത് തന്നെ UDFിലേക്ക് ചേക്കേറാൻ വേണ്ടിയാണ്. മറ്റൊന്ന്, ഒരു രാജ്യസഭ MP സ്ഥാനവും PV Anwar സ്വപ്നം കണ്ടു. പക്ഷേ ഇപ്പോൾ അതൊന്നും നടക്കാത്ത അവസ്ഥ. തൃണമൂൽ കോൺഗ്രസിൻ്റെ ബൂത്ത് തല പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു PV Anwar നിലമ്പൂരിൽ. PV Anwar ഇപ്പോൾ മനസ്സിലാക്കുന്നു UDF തങ്ങളെ എടുക്കില്ല എന്ന നഗ്നമായ സത്യം. അതുകൊണ്ട് തന്നെ PV Anwar ഒറ്റയ്ക്കുള്ള ഒരു പോരാട്ടത്തിന് ഒരുങ്ങുന്നു. നിലമ്പൂരിൽ കടുത്ത പോരാട്ടം കാഴ്ചവെക്കാൻ BJPയും ശ്രമിക്കുന്നുണ്ട്. UDFും LDFും BJPയും ശക്തരായ സ്ഥാനാർത്ഥികളെ തന്നെ നിർത്തും എന്നുള്ളത് ഉറപ്പാണ്. LDF Aryadan ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ചരടുവലികൾ തുടങ്ങിക്കഴിഞ്ഞു. VS Joy നിലമ്പൂരിൽ മത്സരിച്ചാൽ ആര്യാടൻ ഷൗക്കത്ത് LDF സ്വതന്ത്രനായി മത്സരിക്കും എന്നത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. ഈ സാഹചര്യത്തിലാണ് അൻവറിൻ്റെ പ്രതിഷേധം. അൻവർ വിചാരിച്ചത് തൃണമൂൽ കോൺഗ്രസ് ഉണ്ടാക്കി ഈസിയായങ്ങ് UDFിലേക്ക് കയറാമെന്നാണ്. പക്ഷേ ഹൈക്കമാൻഡ് കേരളത്തിലെ നേതാക്കൾക്ക് ശക്തമായ നിർദ്ദേശം തന്നെ നൽകിയിരിക്കുന്നു. UDFിലേക്ക് അൻവറിനും കൂട്ടർക്കും പ്രവേശനമില്ല എന്ന ശക്തമായ നിർദ്ദേശം. UDFിലേക്ക് അൻവറിനും കൂട്ടർക്കും പ്രവേശനമില്ലാത്ത സാഹചര്യത്തിൽ നിലമ്പൂരിൽ സ്വതന്ത്രനായി മത്സരിക്കാൻ, അത് സ്വതന്ത്രനായല്ല, തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ അൻവർ തീരുമാനിച്ചിരിക്കുന്നു. ആ പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് അൻവറിനോട് അടുത്ത വൃത്തങ്ങൾ പൊളിറ്റിക്സ് കേരളയോട് പറഞ്ഞു. നാളെയോ മറ്റന്നാളോ ആ പ്രസ്താവന ഉണ്ടാകും. താൻ മത്സരിക്കും എന്ന് അൻവർ തുറന്നു പറയും പത്രസമ്മേളനത്തിൽ. അതാണ് ഇപ്പോൾ നടക്കുന്നത് നിലമ്പൂരിൽ. നിലമ്പൂരിൽ ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്, പല വിധത്തിലുള്ള ട്വിസ്റ്റുകളാണ് നടക്കുന്നത്. VS ജോയിയെ UDF സ്ഥാനാർത്ഥിയാക്കാൻ, കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് പിണങ്ങി നിൽക്കുകയാണ്. ആര്യാടൻ ഷൗക്കത്തിനെ റാഞ്ചാൻ CPM ചുറ്റി നടക്കുന്നുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് CPM-ന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന വാർത്തകൾ പുറത്തു വന്നു കഴിഞ്ഞു. ആര്യാടൻ ഷൗക്കത്ത് അത് നിഷേധിച്ചിട്ടില്ല, നിഷേധിച്ചിട്ടുമില്ല, സമ്മതിച്ചിട്ടുമില്ല, നിഷേധിച്ചിട്ടുമില്ല. അതാണ് യഥാർത്ഥ അവസ്ഥ. എന്തായാലും ആര്യാടൻ ഷൗക്കത്തിനെ LDF റാഞ്ചും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മത്സരം LDFും UDFും തമ്മിലുള്ള ശക്തമായ മത്സരമായി മാറും. അതോടൊപ്പം തന്നെ BJPയും ശക്തമായ രീതിയിൽ അവിടെ മത്സരിക്കാൻ തീരുമാനമെടുത്തു കഴിഞ്ഞു. അതിന് പുറമെയാണ് അൻവർ മത്സരിക്കുന്നത്. ഇതോടെ ചതുഷ്കോണ മത്സരം അത് നിലമ്പൂരിൽ നടക്കും. തീവാറുന്ന മത്സരം തന്നെയാകും നിലമ്പൂരിൽ നടക്കുന്നത്. അതാണ് ഇപ്പോൾ പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്. എന്തായാലും അൻവർ രണ്ടും കൽപ്പിച്ച് തന്നെ നിൽക്കുകയാണ്. രണ്ടും കൽപ്പിച്ച് അൻവർ നിൽക്കുമ്പോൾ അൻവറിൻ്റെ സ്ഥാനാർത്ഥിത്വം ചർച്ചയായി മാറുന്നു. അൻവർ പ്രതീക്ഷിച്ചതുപോലെയൊന്നും കാര്യങ്ങൾ നടന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അൻവർ പ്രതീക്ഷിച്ചത് തൃണമൂൽ കോൺഗ്രസിലേക്ക് പോകുമ്പോൾ തൃണമൂൽ കോൺഗ്രസിനെ UDFന്റെ ഘടകകക്ഷിയാക്കി മാറ്റിയെടുത്തുകൊണ്ട് UDFന്റെ ഓരം ചേർന്ന് പോകാം എന്നാണ്. അത് കേരളത്തിലെ നേതാക്കൾക്ക് ഏറെക്കുറെ സമ്മതമൊക്കെയായിരുന്നു. പക്ഷേ ഹൈക്കമാൻഡ് തള്ളിക്കളഞ്ഞു ഈ സംഭവം. കാരണം ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ എതിരാളി തൃണമൂൽ കോൺഗ്രസ്സാണ്. കോൺഗ്രസിൽ നിന്ന് വിട്ട് മമതാ ബാനർജി രൂപീകരിച്ച പാർട്ടിയാണ് തൃണമൂൽ കോൺഗ്രസ്. തൃണമൂൽ കോൺഗ്രസ് ബംഗാളിൽ കോൺഗ്രസിൻ്റെ തകർച്ചയ്ക്ക് കാരണമായി മാറിയ പാർട്ടിയാണ്. മാത്രമല്ല, india മുന്നണിയുടെ പല തീരുമാനങ്ങളിലും മമതാ ബാനർജി ഉൾപ്പെടുന്നില്ല, മമതാ ബാനർജി സഹകരിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ തൃണമൂൽ കോൺഗ്രസിനെ UDFലേക്ക് എടുത്തു കഴിഞ്ഞാൽ LDF അതൊരു ആയുധമാക്കി മാറ്റുകയും ചെയ്യും. അതുകൊണ്ടാണ് ഹൈക്കമാൻഡ് ശക്തമായി പറഞ്ഞത് അൻവർ വേണമെങ്കിൽ വരട്ടെ, തൃണമൂൽ കോൺഗ്രസ് വരണ്ട എന്ന്. തൃണമൂൽ കോൺഗ്രസിൻ്റെ കൂടെ അല്ലാതെ അൻവറിന് ഒറ്റയ്ക്ക് UDFിൽ ചെന്ന് ചേക്കേറാനും പറ്റില്ല. ഈ സാഹചര്യത്തിലാണ് അൻവർ ശക്തമായ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അദ്ദേഹം നിലമ്പൂരിൽ മത്സരിക്കും. നിലമ്പൂരിൽ ട്വിസ്റ്റോട് ട്വിസ്റ്റ്.